മലയാളികൾക്ക് ഒരുപാട് പ്രിയപ്പെട്ട മിനി സ്ക്രീൻ ടെലിവിഷൻ പ്രോഗ്രാമാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന kudumbavilakku എന്ന പരമ്പര. സീസൺ ടു ആരംഭിച്ചതിനെ തുടർന്ന് സുപ്രധാനമായ വഴിത്തിരിവുകൾ കഥയിൽ ഉണ്ടായിരിക്കുകയാണ്. സീസൺ ഒന്നിനെ പോലെ അവിഹിത കഥകളുടെ നീണ്ട നിരയല്ല ഇപ്പോൾ ഈ പരമ്പരയിൽ കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്രേക്ഷകരും ഈ പരമ്പര ഏറ്റെടുത്ത് കഴിഞ്ഞിരിക്കുകയാണ്. പക്ഷേ ഇതേ സമയം പുതിയ വഴിത്തിരിവുകൾ പരമ്പരയിലേക്ക് കടന്ന് വരികയും ചെയ്യുന്നു. രഞ്ജിതയുടെ വീട്ടിലേക്ക് സരസ്വതിയമ്മയെ ചികിത്സിക്കുന്നതിനായി ചെന്നതിനെ തുടർന്ന് വീട്ടിലെ വേലക്കാരിയെ പോലെ സുമിത്രയെ ട്രീറ്റ് ചെയ്തിരിക്കുകയാണ് രഞ്ജിത. ഇതെല്ലാം പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെയാണ് താൻ വന്നത് എന്ന് വ്യക്തമാക്കുന്ന sumithra അതുകൊണ്ട് തന്നെ തൽക്കാലത്തേക്ക് വീട്ടിലെ കാര്യങ്ങൾ ചെയ്യുന്നതിന് തയ്യാറാവുകയും ചെയ്യുന്നു. ഇതോടെ രഞ്ജിത സുമിത്രയെ അപമാനിക്കുന്നതിന് മാക്സിമം ശ്രമങ്ങളുമായി മുന്നിലേക്ക് പോവുകയാണ്. ഇതെല്ലാം സരസ്വതിയമ്മ കാണാൻ ഇടയാവുകയും ചെയ്യുന്നു. ഇതേസമയം sumithra പോയതിനെ തുടർന്ന് അപ്പു പുതിയ തീരുമാനവുമായി മുന്നിലേക്ക് വരികയും ഇതേ തുടർന്ന് പൂജയെ വീട്ടിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യുന്നു. ഈ കാര്യം ഇതേ തുടർന്ന് അറിയാൻ ഇടയാവുകയാണ് പങ്കജ്. ഇതോടെ എത്രയും പെട്ടെന്ന് തന്നെ അപ്പുവിൻ്റെ അടുത്തുനിന്ന് പൂജയെ മാറ്റണം എന്നുള്ള തീരുമാനം എടുക്കുന്ന പങ്കജ് പുതിയ തന്ത്രവുമായി മുന്നിലേക്ക് എത്തുകയാണ്. Do like, share and subscribe.